ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ ലങ്കാമർദ്ദനം എന്ന ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ചെറുതകലയൊരു വിടവിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സീജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതിപ്പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിന് അന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരകമഖില നിശിചരകുലേശനെ അൻപോട് കണ്ടു പറഞ്ഞു പോയിടണം. സീതാദേവിയോട് യാത്രയും പറഞ്ഞു പോയ വായുപുത്രൻ അല്പം അകലെ ഒരു മരക്കൊമ്പിലിരുന്ന് ചിന്തിച്ചു. ഒരു രാജാവ് ശത്രുരാജ്യത്തേക്ക് ഒരു ദൂതനെ അയച്ചാൽ അവൻ പോയ കാര്യം സാധിച്ചു. തൻ്റെ സ്വാമിയുടെ അന്തസ്സിന് കുറവ് വരുത്താത്ത രീതിയിൽ സ്വന്തം ബുദ്ധി സാമർഥ്യം കൊണ്ട് മറ്റെന്തെങ്കിലും കൂടി സാധിച്ചു വരണം. അങ്ങനെയുള്ളവരാണ് ഉത്തമ ദൂതൻ. ഞാനിവിടെ ശത്രുനഗരത്തിൽ നിഷ്പ്രയാസം കടന്നു ദൂതനായി വന്ന് യാതൊരു തടസ്സവും കൂടാതെ രാമകാര്യവും സാധിച്ചു. ദശമുഖനായ രാവണനെ ചെന്ന് കണ്ട് രാമദൂത് പറഞ്ഞു, ദൂതന്റെ കർത്തവ്യം ഭംഗിയായി ചെയ്തു പോവുകയാണ് ഇനി വേണ്ടത്. അതിനു പെരുവഴിയും ഇത് സുദൃഢമിതി ചിന്ത ചെയ്തു ആരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുമതി വിമല ശിംശപാ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ഫലസഹിത ഗുൽമവല്ലീത്തരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധവും ജനനി വകഭയ ജനനനാഥ ഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടകില ദിശി ദിശികലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനി ചരപുരി ജഡിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യപരാക്രമൻ. രാവണ സന്നിധിയിലെത്താൻ ഏറ്റവും യോജിച്ച വഴി ഉദ്യാനം നശിപ്പിക്കുക തന്നെ എന്ന് നിശ്ചയിച്ചുകൊണ്ട് ഹനുമാൻ തന്റെ ജോലി ആരംഭിച്ചു. സീതാദേവി ചാരിയിരിക്കുന്ന ശിംശപാ വൃക്ഷമൊഴികെ ബാക്കിയെല്ലാം ഹനുമാൻ തകർത്ത് തരിപ്പണമാക്കി. പൂവ്, ഇല, കായ് തുടങ്ങിയവയോടുകൂടിയ വള്ളിക്കൂട്ടങ്ങൾ, കുറ്റിക്കാടുകൾ, വൃക്ഷങ്ങൾ എന്നിവ വലിയ ശബ്ദത്തോട് ഭൂമിയിൽ വീണുകൊണ്ടിരുന്നു. ഹരേ കൃഷ്ണ. ലങ്കാമർദ്ദനത്തിന്റെ ബാക്കി ഭാഗം അടുത്തത്.